റമദാൻ ആരംഭിച്ചതോടെ ലോകത്തിലെ ഏറ്റവും വലിയ ഇഫ്താർ സംഗമം മക്കയിലെ ഹറം പള്ളിയിൽ തുടങ്ങി. ഓരോ ദിവസവും ദശലക്ഷക്കണക്കിന് വിശ്വാസികളാണ് ഇവിടെ നോമ്പ് തുറക്കുന്നത്. സൗജന്യമായാണ് ഇവിടെ തീർത്ഥാടകർക്ക് ഇഫ്താർ വിഭവങ്ങൾ വിതരണം ചെയ്യുന്നത്.
الله أكبر، الله أكبر، الله أكبر، الله.
റമദാൻ 1-ന് മക്കയിലെ ഹറം പള്ളിയിൽ വാങ്കുവിളി ഉയർന്നതോടെ ലക്ഷക്കണക്കിന് വിശ്വാസികൾ ഒരുമിച്ച് നോമ്പ് തുറന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഇഫ്താർ സംഗമത്തിൽ പങ്കെടുത്തത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ദശലക്ഷക്കണക്കിന് വിശ്വാസികളാണ്. ഹറംകാര്യ വിഭാഗവും സന്നദ്ധ സംഘടനകളും സ്ഥാപനങ്ങളും വ്യക്തികളുമാണ് ഇവിടെ തീർത്ഥാടകർക്ക് സൗജന്യമായി നോമ്പുതുറ ഒരുക്കുന്നത്. റമദാൻ അവസാനിക്കുന്നതുവരെ ഇത് തുടരും. കാരക്കയും സംസം വെള്ളവും അറബ് ഗഹ്വയും ജ്യൂസും ഉൾപ്പെടെയുള്ള വിഭവങ്ങളാണ് നോമ്പ് തുറക്കാനായി വിതരണം ചെയ്യുന്നത്. ഹറം പള്ളിയിൽ ഇഫ്താർ വിരുന്നൊരുക്കുന്നവർ നേരത്തെ അധികൃതരുടെ അനുമതി വാങ്ങണം. നോമ്പ് തുറക്കുന്നതിന് 2.5 മണിക്കൂർ മുമ്പ് അസർവാങ്ക് വിളിക്കുന്നതോടെ തന്നെ വിശ്വാസികൾക്ക് മുമ്പിൽ സുപ്ര വിരിച്ചു തുടങ്ങും. ഇഫ്താർ വിഭവങ്ങൾ ഒരുക്കുന്നവർ തന്നെ അത് തീർത്ഥാടകർക്ക് വിതരണം ചെയ്യുകയും ഇഫ്താറിന് ശേഷം വൃത്തിയാക്കുകയും ചെയ്യുന്നു. മഗ്‌രിബ് വാങ്ക് വിളിച്ച് 10 മിനിറ്റിനുള്ളിൽ നോമ്പ് തുറന്ന് മഗ്‌രിബ് നമസ്കാരത്തിലേക്ക് പ്രവേശിക്കും. റമദാൻ അവസാനത്തെ പത്തിൽ, പ്രത്യേകിച്ച് 27-ാം രാവിൽ 30 ലക്ഷത്തോളം വിശ്വാസികൾ ഹറം പള്ളിയിലെത്താറുണ്ട്. മക്കയെ പോലെ തന്നെ മദീനയിലെ മസ്ജിദ് നബവി പള്ളിയിലും റമദാൻ മുഴുവനും ഇഫ്താർ വിരുന്നൊരുക്കാറുണ്ട്.
لا إله إلا الله.
Jaleel Kannamangalam, 24, Jeddah.